റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ വീണ്ടും തീരുവ ഭീഷണി ഉയർത്തി US president Donald ട്രംപിന് ചുട്ട മറുപടി നൽകി India. US ഉം European യൂണിയനും യുക്രൈൻ യുദ്ധത്തിനു ശേഷം റഷ്യയുമായി നടത്തിയ വ്യാപാര ഇടപാടുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് India ശക്തമായ മറുപടി നൽകിയത്. ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന കൃത്യമായ സന്ദേശമാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നൽകിയത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യയുമായി വ്യാപാര ബന്ധം തുടരുന്നുണ്ടെന്നും ഈ ഇരട്ടത്താപ്പ് അംഗീകരിക്കാനാവില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. യുക്രൈനിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുമ്പോഴാണ് India റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതെന്നാണ് ട്രംപിന്റെ ആരോപണം. എന്നാൽ യുക്രൈൻ Russia സംഘർഷം തുടങ്ങിയപ്പോൾ India റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ US പ്രോത്സാഹിപ്പിച്ചതാണെന്നും ആഗോള എണ്ണവില പിടിച്ചു നിർത്തിയത് ഇന്ത്യയുടെ ഈ തീരുമാനമെന്നും വിദേശകാര്യ വക്താവ് പ്രതികരിച്ചു. അമേരിക്ക റഷ്യയിൽ നിന്ന് എന്തെല്ലാം ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന് India അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ആണവ വ്യവസായത്തിനായുള്ള യുറേനിയം ഹെക്സാഫ്ലൂറൈഡ്, EV വ്യവസായത്തിനായുള്ള പലേഡിയം, രാസവളങ്ങൾ, രാസവസ്തുക്കൾ എന്നിവ US റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഇതുകൂടാതെ റഷ്യയുമായി യൂറോപ്യൻ യൂണിയനും US-നുമുള്ള വ്യാപാര കരാറുകൾ India അക്കമിട്ട് നിരത്തി. 2024-ൽ യൂറോപ്യൻ യൂണിയനും റഷ്യയും തമ്മിൽ 67.5 ബില്യൺ യൂറോയുടെ വ്യാപാരം നടന്നു. 2023-ൽ 17.2 ബില്യൺ യൂറോയുടെ സേവന വ്യാപാരവും ഉണ്ടായിരുന്നു. ഇത് ആ വർഷമോ അതിനുശേഷമോ റഷ്യയുമായുള്ള ഇന്ത്യയുടെ മൊത്തം വ്യാപാരത്തെക്കാൾ വളരെ കൂടുതലാണ്. യൂറോപ്പിലെ LNG ഇറക്കുമതി 2024-ൽ 16.5 ദശലക്ഷം ടണ്ണിലെത്തിയതും India ചൂണ്ടിക്കാട്ടി. യൂറോപ്പ് Russia വ്യാപാരത്തിൽ ഊർജം മാത്രമല്ല ഉൾപ്പെടുന്നതെന്നും രാസവളങ്ങൾ, ഖനന ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ, ഇരുമ്പ്, ഉരുക്ക്, യന്ത്രസാമഗ്രികൾ എന്നിവയും ഉൾപ്പെടുന്നുവെന്നും India ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ചൂണ്ടിക്കാട്ടി അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇന്ത്യയെ ലക്ഷ്യമിടുന്നത് തികച്ചും അന്യായമാണെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഏതൊരു വലിയ സമ്പദ് വ്യവസ്ഥയും പോലെ ഇന്ത്യയും തങ്ങളുടെ ദേശീയ താൽപര്യങ്ങളും സാമ്പത്തിക സുരക്ഷയും സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. നേരത്തെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന് Trump നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. തീരുവ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് Trump വീണ്ടും ഇന്ന് ഭീഷണി മുഴക്കി. എന്നാൽ എത്രയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ട്രംപിനോട് നേരിട്ട് ഏറ്റുമുട്ടേണ്ടതില്ലെന്ന് മുൻ നിലപാട് തിരുത്തി ശക്തമായ മറുപടിയാണ് ഇന്ന് India നൽകിയിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് India എണ്ണ വാങ്ങുന്നത് ചൂണ്ടിക്കാണിച്ചാണ് US president ഇക്കുറി ഇന്ത്യക്കെതിരെ നീങ്ങുന്നത്. റഷ്യൻ എണ്ണ India മറിച്ചുവിറ്റ് ലാഭമുണ്ടാക്കുന്നതായാണ് ട്രംപിന്റെ ആരോപണം. India വലിയ അളവിൽ റഷ്യൻ എണ്ണ വാങ്ങുക മാത്രമല്ല, അങ്ങനെ വാങ്ങുന്നതിൽ ഏറിയ പങ്കും ഉയർന്ന ലാഭത്തിന് പൊതുവിപണിയിൽ വിൽക്കുകയും ചെയ്യുന്നു. യുക്രൈനിൽ എത്ര ആളുകൾ Russia കാരണം കൊല്ലപ്പെടുന്നു എന്നതിനെക്കുറിച്ച് അവർക്ക് ആശങ്കയില്ല. അതിനാൽ India USAക്ക് നൽകേണ്ടുന്ന തീരുവ താൻ ഉയർത്തുമെന്നും Trump ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ജൂലൈ 30-നാണ് ഇന്ത്യയിൽ നിന്ന് US-ലേക്ക് കയറ്റി അയക്കുന്ന ചരക്കുകൾക്ക് 25% തീരുവ ചുമത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ പ്രഖ്യാപനമുണ്ടായത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് പിഴച്ചുങ്കം ചുമത്തുമെന്നും Trump പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയുമായുള്ള വ്യാപാരത്തിലെ തടസ്സങ്ങളും റഷ്യയിൽ നിന്ന് India വലിയ തോതിൽ എണ്ണയും സൈനികോപകരണങ്ങളും വാങ്ങുന്നതും ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. എന്നാൽ ഈ തീരുവയെ India കാര്യമായി ഗൗനിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും Trump തീരുവ ഭീഷണി ഉയർത്തുന്നത്. യുക്രൈനിലെ കൂട്ടക്കൊല നിർത്താൻ എല്ലാവരും ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ പോലും റഷ്യയിൽ നിന്ന് India കൂടുതൽ ഇന്ധനം വാങ്ങിക്കൊണ്ടിരിക്കുന്നെന്നും Trump കുറ്റപ്പെടുത്തിയിരുന്നു. India സുഹൃത്താണെന്നത് ശരിയാണ്, എന്നാൽ വർഷങ്ങളായി വളരെ കുറച്ച് വ്യാപാരം മാത്രമാണ് നടന്നിട്ടുള്ളത്.
ഇന്ത്യയുടെ ഉയർന്ന തീരുവയാണ് പ്രധാന തടസ്സം. ലോകത്തിൽ ഏറ്റവും ഉയർന്ന തീരുവയാണ് ഇന്ത്യയുടേതെന്നും Trump പറഞ്ഞു. ചർച്ചയിലൂടെ US-ഉമായി വ്യാപാര കരാർ ഉണ്ടാക്കിയാൽ തീരുവയിളവ് എന്നതായിരുന്നു ട്രംപിന്റെ നിലപാട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയും US-ഉം വ്യാപാര ചർച്ച ഊർജിതമാക്കിയിരുന്നു. എന്നാൽ ക്ഷീര കാർഷിക വിപണികൾ US-ന് തുറന്നു നൽകുന്നതിന് India വിസമ്മതിച്ചതോടെ ചർച്ച പ്രതിസന്ധിയിലായിരുന്നു. ഇതേ തുടർന്നാണ് തീരുവ ഉയർത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ പ്രഖ്യാപനം. Trump കഴിഞ്ഞയാഴ്ച 25% തീരുവ പ്രഖ്യാപിച്ചത് ഇന്ത്യൻ കയറ്റുമതി മേഖലയെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ അയൽ രാജ്യങ്ങളെക്കാളും കയറ്റുമതി രംഗത്തെ എതിരാളികളായ വിയറ്റ്നാം, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ തുടങ്ങിയവയെക്കാളും ഉയർന്ന ഇറക്കുമതി തീരുവയാണ് ഇന്ത്യക്ക് മേൽ Trump പ്രഖ്യാപിച്ചത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് പ്രത്യേകം പിഴയും ചുമത്തുമെന്ന് Trump പറഞ്ഞിരുന്നു. എന്നാൽ എന്താണ് പിഴയെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം US-ഉമായി ചർച്ചയിലൂടെ രമ്യതയിലെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും India. ക്രൂഡ് ഓയിൽ ഉപഭോഗത്തിന്റെ 85 മുതൽ 90% ഇറക്കുമതിയാണ് ആശ്രയമെന്നും രാജ്യാന്തര വിപണിയിലെ സാഹചര്യങ്ങളും രാജ്യ താൽപര്യവും മുൻനിർത്തിയാണ് India റഷ്യൻ എണ്ണ വാങ്ങുന്നതെന്നും കേന്ദ്ര സർക്കാർ പ്രതികരിച്ചിരുന്നു. Russia, ഇറാൻ എന്നിവയുടെ എണ്ണ വാങ്ങുന്നതിന് ചൈനയ്ക്കെതിരെയും US ഭീഷണി ഉയർത്തിയിരുന്നു. എന്നാൽ India നൽകിയതിന് സമാനമായ മറുപടിയാണ് US-ന് ചൈനയും നൽകിയത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇന്ത്യയെ ലക്ഷ്യമിടുന്നത് തികച്ചും അന്യായമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഏതൊരു വലിയ സാമ്പത്തിക ശക്തിയെയും പോലെ ഇന്ത്യയും സ്വന്തം ദേശീയ താൽപര്യങ്ങളും സാമ്പത്തിക സുരക്ഷയും സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഉപഭോഗത്തിന്റെ 85-90% ഇറക്കുമതിയെ ആശ്രയിച്ചാണ്. അതിനാൽ അന്താരാഷ്ട്ര വിപണിയിലെ സാഹചര്യങ്ങളും റഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ അമേരിക്ക ചൈനയ്ക്കെതിരെയും ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ India നൽകിയതിന് സമാനമായ മറുപടി തന്നെയാണ് ചൈനയും നൽകിയത്. ട്രംപിന്റെ മുൻ നിലപാടനുസരിച്ച് ചർച്ചകളിലൂടെ വ്യാപാര കരാറിലെത്തിയാൽ തീരുവയിൽ ഇളവ് നൽകാമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയും അമേരിക്കയും വ്യാപാര ചർച്ചകൾ ഊർജിതമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് Trump തീരുവ ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. പുതിയ പ്രഖ്യാപനം ഇന്ത്യൻ കയറ്റുമതി മേഖലയെ സമ്മർദ്ദത്തിലാക്കുമെന്ന ആശങ്കയുമുണ്ട്.